നമ്മൾ വർക്ക് കൊടുക്കാൻ പോകുന്ന ആ കമ്പനിയുടെ പെങ്കൊച്ചിനെ ഹരിസാറ് പണ്ട് കല്യാണം ആലോചിച്ചിട്ടുണ്ട്.
ഏത് പെങ്കൊച്ചിന്?
അമൃത വൈകുണ്ഠ കൺസ്ട്രക്ഷൻസിന്റെ.
ആ, എന്നിട്ട് കല്യാണം നടന്നോ?
ഏ, മുതലാളി എന്താ കളിയാക്കുന്നത്?
എടോ, അങ്ങനെ ആരെല്ലാം ആർക്കെല്ലാം കല്യാണം ആലോചിക്കുന്നു. ഞാൻ തന്നെ ഒരു ഇരുപത്തഞ്ച് വീട്ടിൽ പോയി ബേക്കറി സാധനങ്ങൾ തിന്നു കാണും. അതിനിപ്പോ എന്താ?
അവരുടെയൊക്കെ കമ്പനിക്ക് മുതലാളി വർക്ക് ഓർഡർ കൊടുക്കുന്നുണ്ടോ? ഇരുപത്തഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് പേയ്മെന്റ് ചെക്ക് ഒപ്പിട്ട് കൊടുക്കുന്നുണ്ടോ?
അതിന് അവരാരും കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്നില്ലല്ലോ. അവർ നമുക്ക് ടെൻഡറും തന്നിട്ടില്ല.
എന്തിനാ മുതലാളി കണ്ണടച്ചിരുട്ടാക്കുന്നത്? ഇതിപ്പോ കാര്യങ്ങളൊക്കെ വളരെ സ്പഷ്ടമല്ലേ? പണ്ട് കല്യാണം ആലോചിച്ച പെണ്ണ് അവരുടെ ഫിനാൻസർ കയറി ഇടങ്കോലിട്ടത് കാരണം കല്യാണം മുടങ്ങിപ്പോയി. അല്ലായിരുന്നേ ഇന്നവൾ ഹരിസാറിന്റെ ഭാര്യയായിരുന്നേനെ.
അല്ലല്ലോ.
അല്ല, എന്നിട്ടും അവരുടെ കാര്യത്തിൽ ഇത്രയ്ക്ക് താല്പര്യം എന്തിനാ? അവർക്കെന്തിനാ വഴിവിട്ട സഹായങ്ങൾ ചെയ്യുന്നേ?
ആ, എന്തിനാ ഐസക് പറയൂ.
ആ, വഴിവിട്ട ബന്ധം എന്തെങ്കിലും കാണും. അല്ല എന്താ
അതിനിപ്പോ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? ഒരു പുരുഷൻ ഒരു സ്ത്രീയോട് വഴിവിട്ടതോ അല്ലാത്തതോ ആയ ഒരു ബന്ധം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ അത് തടയാൻ പറ്റുമോ? അത് തടഞ്ഞിട്ട് ആർക്ക് എന്ത് പ്രയോജനം? തന്നെ ആർക്കെങ്കിലും തടയാൻ പറ്റിയിട്ടുണ്ടോ? വഴിവിട്ട ബന്ധങ്ങൾ തനിക്കും കുറെ ഉണ്ടായിരുന്നില്ലേ?
മുതലാളിയെല്ലാം തമാശയായിട്ട് കണ്ട അവസാനം അപകടത്തിലാവും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ഐസക്കിനിപ്പോ എന്താ പ്രശ്നം? ഹരി ഒരു വർക്കിന് കോൺട്രാക്ട് കൊടുത്തു, കൊടുക്കട്ടെ. പണി മോശമായാൽ അപ്പൊ പരാതിപ്പെട്ടാ പോരെ?
പണി മോശമായിട്ട് പരാതിപ്പെട്ട കാശ് എത്ര ചെലവാകും മുതലാളി? ഗുഡ് ലക്ക് കൺസ്ട്രക്ഷൻസിന് കൊടുത്താ ആ പ്രശ്നമുണ്ടോ? അവരാണെങ്കിൽ നമ്മുടെ സ്ഥിരം ഗ്രൂപ്പും.
അവരെക്കുറിച്ച് പറയാതിരിക്കുന്നതാ നല്ലത്. കഴിഞ്ഞ അഞ്ച് പ്രോജക്റ്റിലും അവർ കൊട്ടേഷൻ തന്ന തുകയും ആക്ച്വൽ എമൗണ്ടും തമ്മിൽ എത്രയാ ഡിഫറൻസ്? താൻ അവർക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കും. ഞാൻ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കും. കാശ് ചില്ലറയാണോ അവന്മാർ വിഴുങ്ങിയത്?
അപ്പം അത് പിന്നെ
അത് പിന്നെ ഐസക്കിന് താല്പര്യമുള്ള കമ്പനിയാണല്ലോ അല്ലേ? വഴിവിട്ട ബന്ധം അവിടെയും കാണുമല്ലോ.
അല്ല മുതലാളി.
ഐസക്ക് പൊയ്ക്കോ. ഹരിയോട് ഈ വിവരത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ പോണ്ട, ഞാൻ സംസാരിച്ചോളാം.
ഓ എന്നാ പിന്നെ.
ആ ആ വൺ മോർ തിങ്, ഒരു കാര്യം പറയാൻ മറന്നു. എന്നെ കൊണ്ടത് പറയിപ്പിക്കാതെ ഐസക്ക് നോക്കണമായിരുന്നു. കാരണം വർഷം കുറേ ആയാലും ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഐസക്ക് ഇവിടുത്തെ ഒരു ജീവനക്കാരൻ മാത്രമാണ്, ജസ്റ്റ് ആൻ എംപ്ലോയി. പക്ഷെ ഹരിശങ്കറുടെ മരുമകനാ, എൻ്റെ ഒരേ ഒരു മകളുടെ ഭർത്താവ്. അത് ഐസക്ക് മറക്കരുത്. എന്നെ കൊണ്ട് ഒരിക്കൽ കൂടി അത് ഓർമ്മിപ്പിക്കാൻ ഇടവരുത്തുകയും വരുത്. പൊയ്ക്കോളൂ.
പാല് അമ്മ കുടിക്കമ്മേ.
പാല് ഞാനിപ്പോ കുടിച്ചതല്ലേ ഉള്ളൂ.
കുഴപ്പമില്ലമ്മേ, കുടിച്ചോ.
വേണ്ട
അമ്മ കുടിച്ചിട്ട് കുറച്ചു നേരം ആയി, കുടിക്കേ.
വേണ്ട വേണ്ട,
ഞാൻ കൊടുക്കാം അമ്മേ.
ഇപ്പൊ കുടിച്ചതല്ലേ ഉള്ളൂ.
അത് സാരമില്ല, അമ്മ കുടിച്ചോളൂ. ഉം, കുറച്ചുകൂടി.
അമ്മുക്കുഞ്ഞെ, ശരിയായി. ആ ഒന്നര കോടിയുടെ വർക്ക് നമുക്ക് തന്നെ കിട്ടി. സ്പൈസി സീ ഫുഡിന്റെ നാഗർകോവിലെ ഫാക്ടറി കിട്ടുന്നത് വൈകുണ്ഠം കൺസ്ട്രക്ഷൻസാണ്.
സത്യമാണോ വിജേട്ടാ? ലെറ്റർ കൈ കിട്ടിയോ?
എല്ലാം ശരിയായി കുഞ്ഞെ, ഞാൻ വെറുതെ പറയൂ. പിന്നെ ഒരു വലിയ സന്തോഷ വാർത്ത കൂടിയുണ്ട്. പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കമ്പനി ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമുക്ക് അഡ്വാൻസ് ആയിട്ട് തരും.
ഈശ്വര, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഓ, ആ വർക്ക് കിട്ടിയ വർക്കിംഗ് ക്യാപിറ്റലിന് വീണ്ടും ആ ബാങ്ക് മാനേജറുടെ കാല് പിടിക്കേണ്ടി വരുമല്ലോ എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഇനി സെക്യൂരിറ്റിയായി കൊടുക്കാൻ നമ്മുടെ കയ്യിലൊന്നുമില്ലല്ലോ, നമ്മൾ രണ്ടുപേരും അല്ലാതെ.
ഓ, പണയം വയ്ക്കാൻ പോലും പറ്റിയ സ്വത്തല്ല ഞാൻ. പെറ്റ അമ്മ പോലും അങ്ങനെ പറയുന്നത്. ആർക്ക് വേണം എന്നെ?
എനിക്ക് വേണം. എന്താ അക്കാര്യത്തിൽ സംശയമുണ്ടോ?
ഒരു സംശയമില്ലേ. പക്ഷെ വിഷയം മാറ്റണ്ട. നമുക്ക് പുതിയ വർക്ക് കിട്ടിയ കാര്യം അമ്മച്ചിയോട് പറയണ്ടേ?
അമ്മേ, നമ്മുടെ വൈകുണ്ഠം കൺസ്ട്രക്ഷൻസിനൊരു നല്ല വർക്ക് കിട്ടി, ഒന്നര കോടി.
രവിച്ചേട്ടൻ എല്ലാ വർക്കും കിട്ടും. നീ പോയി പുസ്തകം എടുത്തു വെച്ച് പഠിക്കേ.
ഓഫീസിന്റെ ഉദ്ഘാടനം അമ്മച്ചി ചെയ്യേണ്ടതായിരുന്നു.
ഇപ്പൊ അമ്മയ്ക്ക് അതിനാവില്ലാന്ന് വിചേട്ടൻ അറിയാലോ. വിചേട്ടൻ തന്നെ റിബൺ മുറിച്ചകത്ത് കയറണം.
അമ്മച്ചി ഇല്ലെങ്കിൽ അമ്മുക്കുഞ്ഞ്. അച്ഛനെ പ്രാർത്ഥിച്ചിട്ട് അമ്മുക്കുഞ്ഞിനെ റിബൺ മുറിക്കണം.
അതൊന്നും പറഞ്ഞപ്പ
ആ, തർക്കിക്കണ്ട, പറയുന്ന അമ്മുക്കുഞ്ഞങ്ങ് ചെയ്താൽ മതി.
അമ്മുക്കുഞ്ഞെ, കരയരുത്. ഇത് സന്തോഷിക്കേണ്ട സമയമല്ലേ? ഈ കസേരയിലോട്ടിരിക്കേ, ഇരിക്കേ.
ഇന്നലെ ഞാൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്ന കാര്യം അമ്മയോട് പറഞ്ഞു. അമ്മ എന്റെ മുഖത്ത് നോക്കി ഓഫീസൊന്നും വേണ്ട, നീ പഠിച്ചാൽ മതിയെന്ന് പറഞ്ഞു.
സുഖമില്ലാത്ത അമ്മച്ചി എന്തെങ്കിലും പറയുന്നത് കേട്ട് സങ്കടപ്പെടണ്ടെന്ന് എന്നെ ഉപദേശിക്കുന്ന ആളാ. ഇപ്പൊ എന്തു പറ്റി?
ഒന്നുമില്ല, എന്നാലും ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം എനിക്കൊരു സങ്കടം.
ഇതാ എനിക്ക് ദേഷ്യം വരുന്നത്. ഇന്നത്തെ ദിവസം അങ്ങനെ സങ്കടപ്പെടാൻ പാടില്ല മോളെ. നല്ലൊരു ദിവസം, നമ്മൾ സ്വന്തമായിട്ട് ഓഫീസ് തുറന്നു. ഇത് കുഞ്ഞിൻ്റെ മുന്നോട്ടുള്ളൊരു ചുവടുവെപ്പാ. ഒരടി കൂടെ മുന്നോട്ട്. ഇന്ന് കരയണ്ട, ചിരിക്കുക വേണ്ടത്.
ഞാൻ ആലോചിക്കായിരുന്നു വിച്ചേട്ടാ, എല്ലാ കടങ്ങളും നമുക്ക് വീട്ടാതെ പറ്റില്ല. കിട്ടുന്നതെല്ലാം തിരിച്ചു കൊടുക്കണം. കുട്ടിക്കാലത്ത് അമ്മ എന്നെ കൈപിടിച്ച് നടത്തി. ഇന്ന് ഞാൻ അമ്മയെ കൈപിടിച്ച് നടത്തുന്നു. എനിക്കമ്മ ചോറ് വാരി തന്നു. ഇന്ന് ഞാൻ അമ്മയ്ക്ക് ഉരുട്ടി കൊടുക്കുന്നു.
അതാ ജീവിതം കുഞ്ഞെ. ഇന്നിപ്പോ നമ്മുടെ ഒരു നല്ല ദിവസം, അതോർത്ത് സന്തോഷിക്കേ.
പക്ഷേ അമ്മ അതറിയുന്നില്ലല്ലോ. ചില നേരത്ത് സങ്കടം തോന്നാറുണ്ട് വിജേട്ടാ, ജീവിതത്തിന് അർത്ഥം നഷ്ടപ്പെടുന്നത് പോലെ. അപ്പോഴാ മനസ്സിലാവുന്നത്, നമ്മുടെ സന്തോഷം സന്തോഷമാവണമെങ്കിൽ അത് പങ്കിടാൻ ആരെങ്കിലും വേണം.
വിജേട്ടൻ എന്റേത് മാത്രമാണെന്ന് ഈ ലോകത്തോട് പറയാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ.
ആ തുടങ്ങി. ഇതാ എനിക്ക് പിടിക്കാത്തത്. സെന്റിമെന്റലാകാൻ തുടങ്ങിയാൽ പിന്നെ ഭയങ്കര സെന്റിമെന്റലാ, അല്ലെങ്കിൽ മഹാമോശട്ടെ.
ഇയാള് പിന്നെ എപ്പോഴും സെന്റിമെന്റൽ ആണല്ലോ.
ഞാൻ സെന്റിമെന്റലാ, സമ്മതിച്ചു. എനിക്ക് വലിയ പഠിത്തവും വിവരമൊന്നുമില്ല, അതുകൊണ്ട് കുറച്ച് സെന്റിമെന്റലാകാം.
ഉം, ആവശ്യമുള്ള കാര്യത്തിന് മാത്രം ഇല്ലെന്നേ ഉള്ളൂ.
എന്തോ
ഒന്നുമില്ല.
ആരോ വന്നല്ലോ, വരൂ.
ഇതല്ലേ വൈകുണ്ഠ ഓഫീസ്?
ഉം.
അതെ, ഇരിക്കൂ.
എനിക്കൊരു ഫ്ലാറ്റ് ബുക്ക് ചെയ്യണമായിരുന്നു. രവീന്ദ്രനാഥ് ഉണ്ടായിരുന്ന കാലത്ത് ഞങ്ങൾക്കൊരു വീട് പണിഞ്ഞു തന്നിട്ടുള്ളതാ.
ആ,
സന്തോഷം, ബുക്ക് ചെയ്യാമല്ലോ.
പക്ഷേ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, അല്ല, പലതും കേൾക്കുന്നു.
ഉം, മനസ്സിലായില്ല.
നിങ്ങളുടെ കൺസ്ട്രക്ഷന് സാങ്ഷൻ ഇല്ലെന്നും മറ്റും.
നല്ല കാര്യമായി. സാങ്ഷൻ കിട്ടാതെ ആർക്കെങ്കിലും ഇങ്ങനെ സിറ്റിയുടെ നടുക്കൊരു ബിൽഡിംഗ് പണിയാൻ പറ്റുമോ? സാറെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്?
ഞാൻ നിങ്ങളുടെ കൺസ്ട്രക്ഷൻ സൈറ്റിൽ പോയിരുന്നു. അവിടെ ഉണ്ടായിരുന്ന രണ്ടുപേരാ പറഞ്ഞത്.
അതൊന്ന് അറിഞ്ഞിട്ട് തന്നെ വേറെ കാര്യം. ഞങ്ങളുടെ പേപ്പേഴ്സ് ഞങ്ങൾ കാണിച്ചു തരാം. ബാക്കി കാര്യം സാറൊന്ന് അന്വേഷിച്ചിട്ട് ചെയ്താൽ മതി. ഏതായാലും ഇവിടെ വന്ന് ഇക്കാര്യം അറിയിച്ചതിന് വളരെ നന്ദിയുണ്ട്.
ആ.
അച്ഛനറിഞ്ഞില്ലേ, അമൃതയുടെ പുതിയ ഓഫീസ് തുറന്നു. ഇന്നലെയായിരുന്നു ഉദ്ഘാടനം.
അറിഞ്ഞു. പുതിയ സ്ഥലത്ത് ഫ്ലാറ്റ് പണിയാൻ പോണെന്നും കേട്ടു. രാമൻകുട്ടിയാ പറഞ്ഞത്.
നല്ല കണ്ണായ സ്ഥലം. അവളെങ്ങനെ അത് തട്ടിയെടുത്തു ഞാൻ അത്ഭുതപ്പെടുന്നത്. ഫ്ലാറ്റ്സ് പെട്ടെന്ന് വിറ്റുപോവും, സംശയം വേണ്ട.
നമ്മുടെ ബിസിനസ് നീ ഏറ്റെടുത്തു കഴിഞ്ഞു. അമൃത ഗണപതിക്ക് വെച്ചത് കാക്ക കൊത്തിക്കൊണ്ടുപോയത് നിന്റെ മിടുക്കുകൊണ്ടല്ലേ? ഈ അറേഞ്ച്മെന്റ്സ് എന്തുകൊണ്ട് നിന്റെ കണ്ണിൽപ്പെടാതെ പോയി? വൈകുണ്ഠം കൺസ്ട്രക്ഷൻസ് എന്ന പേരിന്റെ ബലത്തിൽ മാത്രമാണ് അവൾ നിൽക്കുന്നത്. അവൾ ഫ്ലാറ്റ്സ് പ്രൊമോട്ട് ചെയ്യുകയും അതിൽ വിജയിക്കുകയും ചെയ്താൽ നമ്മൾ തോറ്റു എന്നാണ് അതിൻ്റെ അർത്ഥം.
ആ റോയൽ കൺസ്ട്രക്ഷൻസിന്റെ കാര്യം നന്ദു സാറ് അച്ഛനുമായി സംസാരിച്ചോ?
ഇല്ല, സംസാരിക്കണം.
രണ്ടു മാസമായി ഇൻട്രസ്റ്റ് ഇല്ല, മന്ത്ലി ഇൻസ്റ്റാൾമെന്റും ഇല്ല.
പ്രവീണിന്റെ കാര്യമാ. അമൃത ശത്രുസ്ഥാനത്ത് നിൽക്കുമ്പോൾ അച്ഛൻ എന്തിനാ അവളുടെ ആങ്ങളമാർക്ക് വാരിക്കോരി ലോൺ കൊടുത്തത്?
അവന്മാരെ എൻ്റെ കൈപ്പിടിയിൽ ഇങ്ങനെ ഒതുക്കിയത് കൊണ്ടല്ലേ നമ്മൾ നേടിയത്. ആങ്ങളമാരും പെങ്ങളും ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ കേസിനെ നേരിട്ടിരുന്നെങ്കിൽ ഇത്ര എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കുമായിരുന്നോ? ഇപ്പോ പത്മാവതി അമ്മയുടെ പേരിലുണ്ടായിരുന്നല്ലോ നമുക്ക് കിട്ടിയില്ലേ? നമുക്ക് നഷ്ടമൊന്നും ഉണ്ടായില്ല, ലാഭം ഉണ്ടാവുകയും ചെയ്തു.
ചെറിയ ലാഭോ? ഹൺഡ്രഡ് പെർസെന്റ് പ്രോഫിറ്റ് അല്ലേ? മുതലാളിയല്ലേ ആള്. ആ നോബിൾ വൈറ്റ് അക്സന്റ് കാറ് വരെ പിടിച്ചു വാങ്ങിയില്ലേ?
രണ്ട് ബ്രദേഴ്സിൽ ഇളയവൻ, എന്താ അവന്റെ പേര്?
പ്രമോദ്, മൂത്തയാള് പ്രവീൺ.
ആ, പ്രമോദ് ചെറിയ എമൗണ്ടല്ലേ തരാനുള്ളൂ, അതിന്റെ പലിശ കൃത്യമായി തരുന്നുണ്ട്. പക്ഷേ പ്രവീൺ നല്ല പേമാസ്റ്ററേ അല്ല. ഞാൻ അക്കൗണ്ട് നോക്കി, പേയ്മെന്റ് ഒന്നും പ്രോംപ്റ്റ് അല്ല.
അയാൾ അടുത്ത കാലത്തായി വല്ലാതെ വെള്ളമടിക്കുന്നു. ഈ കൺസ്ട്രക്ഷൻ സൈറ്റിലൊന്നും പോകാറില്ലത്രേ.
ആ, പ്രവീണിന്റെ കുടി പുതിയ കാര്യമൊന്നുമല്ല.
ഞാൻ ഉദ്ദേശിച്ച അതല്ല മുതലാളി, പണ്ടും അയാൾ കുടിച്ചിരുന്നു. പക്ഷെ ഈയിടെയായി ഓഫീസിലിരുന്നും കുടി തുടങ്ങി, അതും പകൽ സമയത്ത്.
പ്രവീണിന്റെ കാര്യത്തിൽ ഞാൻ അല്പം പ്രഷർ ചെലുത്തും. ദയവ് ചെയ്ത് അച്ഛൻ ആ കാര്യത്തിൽ ഇടപെടരുത്.
എനിക്കിനി ബിസിനസ്സിൽ എന്ത് കാര്യം? നീ വേണ്ട പോലെ കാര്യങ്ങൾ ചെയ്യുമെന്ന് എനിക്കറിയാം. ഞാനൊന്നിലും ഇടപെടുന്ന പ്രശ്നമേയില്ല. എൻ്റെ മനസ്സിലിപ്പോഴും ഭയം ആ പെണ്ണിനെയാണ്. അമൃതയുടെ വൈകുണ്ഠം ഫ്ലാറ്റ്സ് ടേക്ക് ഓഫ് ചെയ്യാൻ പാടില്ലായിരുന്നു.
അച്ഛൻ സമാധാനമായിരിക്കണം. അവരുടെ സാങ്ഷന്റെ കാര്യത്തിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഒരു ലാസ്റ്റ് അറ്റംപ്റ്റ്. ആ സരസ്വതിയമ്മയെ പോലെയല്ല ഈ പുതിയ ലാൻഡ് ഓണർ. ഞാൻ അയാളെ കോണ്ടാക്ട് ചെയ്തു, സ്ഥലത്തിന് കൂടുതൽ തുക ഓഫർ ചെയ്തു നോക്കി. ആ ടുബാക്കോ മർച്ചന്റ് മുഹമ്മദ് ആള്, എനിക്കൊരു ബാപ്പേ ഉള്ളൂ, ഞാൻ ആ സ്ഥലം അമൃതയ്ക്ക് കൊടുക്കൂ, ആർക്ക് വേണം തന്റെ പണം, എന്റെ വാക്കിന് തന്റെ ലക്ഷങ്ങളെക്കാൾ വിലയുണ്ട് എന്നിങ്ങനെ അറുത്തുമുറിച്ച് പറഞ്ഞു കളഞ്ഞു.
ഛേ.
ചേട്ടാ, ഇവിടല്ലേ ഒരു ഫ്ലാറ്റ് പണിയുന്നത്?
ഫ്ലാറ്റോ?
ആ, അല്ല, ഇവിടെ ഈ സൈറ്റ് ഫോർ വൈകുണ്ഠം പ്ലാസ എന്ന് എഴുതി വെച്ചിരിക്കുന്നു.
എന്തോന്ന് ഫ്ലാറ്റ്? അതിവിടെ നിന്നാൽ നല്ല സൈറ്റുകൾ കാണാം. ദേ ഇതിൻ്റെ അപ്പുറത്ത് വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ, ഒരു വളവ് തിരിഞ്ഞാൽ ഹയർ സെക്കൻഡറി സ്കൂൾ. കാണാൻ കൊള്ളാവുന്ന നല്ല കൊച്ചു പെമ്പിള്ളേർ വരും.
അല്ല ഏട്ടാ, ഇത് ഈ വൈകുണ്ഠംകാരുടെ ഫ്ലാറ്റ് പണിയുന്ന സ്ഥലമല്ലേ?
ഒന്ന് പോടാ മെനക്കെടുത്താ.
ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കാ, എനിക്കൊരു ഫ്ലാറ്റ് വാങ്ങിക്കാനാ.
എൻ്റെ പൊന്നനിയ, ഇവിടെ ഫ്ലാറ്റും വരത്തില്ല, ഒരു കുന്തവും വരത്തില്ല.
ആ,
ഒന്നാമത് അവരുടെ കയ്യിൽ പൈസയില്ല, പിന്നെ പണി തുടങ്ങിയാൽ പകുതിക്ക് നിൽക്കും.
ആണാ?
വല്ല കൊള്ളാവുന്ന ഫ്ലാറ്റും പോയി ബുക്ക് ചെയ്യ്. ആ, നമ്മുടെ ദത്ത മുതലാളി ഫ്ലാറ്റ് പണിയുന്നുണ്ട് മൂന്ന് സ്ഥലത്ത്, പോയി അന്വേഷിക്ക്.
ആഹാ, തന്നെ?
ആ,
അപ്പൊ അങ്ങനെയാണ് സംഗതി.
സംസാരിച്ചിരിക്കാതെ കളിക്ക്. ഇവര് പൊട്ടി നിൽക്കുന്ന പാർട്ടീസാ.
ഏ, അല്ല അതറിയാം.
ആ, ഈ സ്ഥലം ഇങ്ങനെ ബോർഡ് കുത്തി നിൽക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി.
ആണല്ലേ? വൈകുണ്ഠം കൺസ്ട്രക്ഷൻസ് പൊട്ടി നിൽക്കുകയാണെന്നാണ് അവിടെ ഇരിക്കുന്ന മഹാന്മാർ പറയുന്നത്. പിന്നെ എളുപ്പം ഒരു മാർഗമുണ്ട്.
എന്താ?
ദത്തം മുതലാളിക്ക് മൂന്ന് കൺസ്ട്രക്ഷൻസ് നടക്കുന്നുണ്ട് ഫ്ലാറ്റിന്റെ. അത് വേണമെങ്കിൽ നോക്കാന്ന് പറയുന്നു.
ആഹാ, എന്നാ അത് തന്നെ നോക്കാം.
അത് നോക്കാം, വാ.
വാ.
ഇവരാണ് ദത്തം മുതലാളിയുടെ ഫ്ലാറ്റ് വിൽക്കുന്നത്. ഡേ ഡേ
ആരാടാ പറഞ്ഞ ഫ്ലാറ്റ് പണി നടക്കത്തില്ലാന്ന്? ആരുടെ ശമ്പളമാടാ നീയൊക്കെ വാങ്ങുന്നേ? എഴുന്നേക്കടാ.
എണീരാ അങ്ങോട്ട്. ആരി വിഷ്ണു എത്രടാ നിന്റെ ഒരു ദിവസത്തെ കൂലി?
ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പതാ? എണീരാ, ഓടാ, ചവിട്ടി കേട്ടില്ല, ഓട് ഓടറാ, ഓടറാ, ഓട്, കൊല്ലും ഞാൻ. തിരിഞ്ഞു നോക്കാം, ഓടറാ ഓടറാ. ആഹാ, എറിഞ്ഞ് പൊട്ടിക്ക് ഞാൻ പൊക്കോ. കളിച്ച് കളിച്ച് വൈകുണ്ഠത്തിൽ കയറി കളിക്കുന്ന ഇരുന്നൂറ്റമ്പത് രൂപയാണ് അമ്മരുടെ കൂലി.
ഒരു അമ്പത് രൂപ കൂടെ ചേർത്ത് മുന്നൂറ് രൂപ കൊടുത്തേക്ക്.
ഓ,
ഇവിടെ ഒരു കണ്ണ് വേണം എപ്പോഴും.
ശരി സർ, ഞാൻ നോക്കിക്കോളാം.
അവന്മാർ വരാൻ നോക്കിക്കോണം.
എന്നാ മുന്നൂറ് രൂപ ഉണ്ട്, പൊക്കോ.
ശരി.
ശരി.
ചെല്ലമ്മേമ്മച്ചിയുടെ കാശായിരുന്നു.
അയ്യോ.
സാരമില്ല, മൂന്നാല് ദിവസത്തേക്ക് കേടുന്ന് മറിക്കാം. വാ.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.